ഓ ആ. അയ്യോ. ആ. ഓ അയ്യോ. അങ്ങനെ ഒരു ദിവസത്തെ കക്കൂസുവാസം കഴിഞ്ഞ് ഇപ്പം ഇങ്ങ് ഇറങ്ങിയുള്ളൂ. അയ്യോ,
ആറ്റിൻകരയോരത്ത് ചാറ്റും
അവളുടെ അടിച്ചു വാരിക്കൊട്ടുള്ള നീപ്പ് ഇവിടെ ഇപ്പം ശരിയാക്കി കൊടുക്കാം.
കാറ്റ് വരുമോ?
ആ. ഓ. ആ.
അമ്മേ,
ഉം. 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 ആ. ഞാൻ വെച്ചിട്ടുണ്ട് നിനക്ക്. ഓ.
എന്തൊരു ചൂടാ.
ഏ. ആ. എടി കൊച്ചേ, നീ എന്തെടുക്കുവാടി?
ഏ കണ്ടൂടെ, ഞാൻ തൂത്തുവായിരുന്നു.
ഓ, ഇങ്ങനെയാണോ തൂത്ത് വാരുന്നത്? തറയ്ക്ക് രോമാഞ്ചം ഉണ്ടാകും. സ്പീഡിൽ അടിച്ചു വാരടി, ശക്തി തൂക്കടി. അങ്ങ് കുനിഞ്ഞ് നിന്ന് ഒന്ന് വൃത്തിയായിട്ട് തുടച്ച് വൃത്തിയാക്കി ശരിയാക്കി വെക്ക്.
ഇനി വിമ്മ ഒലക്കണ്ട് വരുമോ?
ഇപ്പോഴത്തെ ഓരോ പിള്ളേർക്കും ഒന്ന് കുമ്പിടാനോ തുടയ്ക്കാനോ ഒന്നും അറിയത്തില്ല. കുനിഞ്ഞെന്നടിക്കടി.
ചേട്ടൻ അങ്ങനെയൊക്കെ പലതും പറയാം.
ആ.
എനിക്കിപ്പോ രണ്ടാം മാസമല്ലേ, കുനിഞ്ഞു നിൽക്കാനൊന്നും പറ്റത്തില്ല.
ഏ ആ ആ കൊച്ചിനൊരു കേടും വരത്തില്ല.
എന്റെ കൊച്ചിനാ എന്റെ കേട്.
അയ്യോ, രണ്ടാം മാസത്തിലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന നല്ലതാ. സുഖപ്രസവമായിരിക്കും, സുഖപ്രസവം.
ചേട്ടൻ അവിടെ സുഖമായിട്ടിരുന്നാ മതിയല്ലോ. എന്റെ കൊച്ചിന്റെ സേഫ്റ്റി ഞാനല്ലേ നോക്കണ്ടേ?
അയ്യോ. ആ ആ ഏ ഓ ഓ ഇന്നലെ മുഴുവൻ സൂചിച്ചിരിക്കുമായിരുന്നല്ലോ നീ കാരണം.
ചേട്ടൻ നോക്കോ പിന്നെ? ചേട്ടനിപ്പോ എങ്ങനെയുണ്ട്?
ഇപ്പം ഞാൻ അവിടെ ഇരിക്കുമല്ലേ. ഇന്നലെ ഫുള്ള് ഞാൻ കസേരയിട്ട് കക്കൂസിലായിരുന്നു.
അതാ ശല്യമില്ലാണ്ടിരുന്നേ.
വലിയ ഉപകാരം. ഇങ്ങ് വന്നേ. ആ, ഇങ്ങോട്ട് വാ, പേടിക്കണ്ടെന്നേ. അവിടെ ഇരിക്ക്. ഇനി കൊണ്ടുവാ.
എന്തോ ചേട്ടാ ഇതെല്ലാം? ചേട്ടൻ ഇന്ന് ഭയങ്കര ദേഷ്യത്തിലാണല്ലോ, എന്തു പറ്റി?
ഓ, അമ്മാതിരി പണിയല്ലേ നീ ഇന്നലെ എനിക്കിട്ട് തന്നത്.
ഞാനോ? എന്തു പണി?
ഏ, നീ ഇന്നലെ എന്താ എനിക്ക് തന്നത് കുടിക്കാൻ?
Bed coffee.
അത് ബെഡ് കോഫിയല്ല, ബാത്റൂം കോഫിയാ. അത് കുടിച്ചേ പിന്നെ ഞാൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല.
അത് ഞാൻ ചേട്ടൻ്റെ അടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞത് കുടിക്കണ്ടെന്ന്.
നീ കുടിക്കണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ ഓർത്ത് കുടിച്ചോ കുടിച്ചോ എന്ന് പറഞ്ഞ് വീണ്ടും എന്നെ പ്രേരിപ്പിക്കുമെന്നല്ലേ ഞാൻ ഓർത്തത്.
ആ ബെസ്റ്റ്.
ആ ആ
അതെ, എന്നാ ഞാൻ ഒരു സത്യം പറയട്ടെ.
ആ ആ ആ
ആ ചായയിലേ കുറച്ച് വിമ്മ് കലക്കിയിട്ടുണ്ടായിരുന്നു.
ആ അയ്യോ വിമ്മ. അയ്യോ ദുഷ്ടേ, എന്തിനാണ് ഇത് ചെയ്തത്?
ആ ഗോപാലിനിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി ചെയ്തതാ.
അയ്യോ ഡേ, ചായക്കകത്ത് കുരുടാൻ കലക്കിയാലും അത് അപ്പങ്ങ് തട്ടിപ്പോകുന്നുള്ളൂ. ഇമ്മാതിരി പണി വിമ്മ് കലക്കരുത്. അപ്പോ നിനക്കൊരു വാക്ക് പറയാൻ പറ്റിയില്ലെങ്കിലും നിനക്ക് കണ്ണും കൊണ്ട് ഇങ്ങനെ കാണിക്കാൻ മേലായിരുന്നു.
ഞാൻ എത്ര പ്രാവശ്യം കാണിച്ചു, ചേട്ടൻ നോക്കാഞ്ഞിട്ടല്ലേ?
ഏ, ഓ, ഞാനോർത്തത് സ്നേഹം കൊണ്ട് നിന്നെ സൈറ്റ് അടിച്ച് കാണിക്കുമെന്നല്ലേ ഞാൻ ഓർത്തത്.
ആ ആ ബെസ്റ്റ്.
അതെ, ഗോപാലിന് പണി കൊടുക്കണമെങ്കിൽ നീ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ?
ആട്ടെ, ഈ ബുദ്ധി നിനക്ക് ആരാ പറഞ്ഞു തന്നത്?
അത് രാമേട്ടൻ പറഞ്ഞതാ.
രാമേട്ടാ, എടാ ദുഷ്ടാ, തന്തപ്പടി രാമേട്ടാ. അതെ, ശത്രുവാണെങ്കിൽ പോലും വിമ്മ് കൊടുക്കരുത്.
ഉം, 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 ഉം.
നിനക്കങ്ങനെ ആരെയെങ്കിലും ഇവിടുന്ന് പുകച്ച് പുറത്തേ അടിക്കേണ്ടതുണ്ടോ?
ആ കോവാലനെ.
ആ, നമ്മ പണിയൊപ്പിക്കാം. നമുക്കൊരുമിച്ചെന്ന് ഒരു യുദ്ധം അങ്ങ് നടത്താം.
ഉം.
എങ്ങനെയാ?
ഉം.
ഓക്കെ അല്ലേ?
ഓക്കെ.
ആ, ഓക്കെ. നമുക്ക് രാമേട്ടനെയും പുറത്തേ അടിക്കാം, ആ കോവാലിനെയും പുറത്തേ അടിക്കാം. എന്നിട്ട് നമുക്ക് രണ്ടു പേർക്കൂടെ ഒത്തൊരുമിച്ച് ഒരു രാജാവും രാജ്ഞിയുമായിട്ട് അങ്ങ് ജീവിക്കാം.
ഉം. ഓക്കെ.
അപ്പൊ ഇന്ന് മുതല് നമ്മൾ ഒറ്റ കെട്ട്.
ഉം.
ഓക്കെ. അയ്യോ, ഇഞ്ഞ് വാ, നിന്നെ ഞാനങ്ങ് ഏറ്റെടുക്കുക. മതിയോ? ആ.
ഉം, മതി.
<laughs>